മുല്ലപ്പൂവിൻ്റെയോ നമുക്കിഷ്ടമുള്ള കറിയുടെയോ ബിരിയാണിയുടെയോ മണം ആസ്വദിക്കാൻ പറ്റാതെ വരിക എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ അതാണ് anosmia എന്ന സിംറ്റവുമായി ജീവിക്കുന്നവരുടെ അവസ്ഥ. COVID-19 സമയത്ത് നമ്മൾ പലരും നേരിട്ടതാണിത്. ഞാൻ Dr. Ashitha, Consultant ENT Surgeon, SK Hospital, Edapazhanji. മണം എന്ന സെൻസറി പെർസെപ്ഷൻ മൊത്തമായി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് anosmia എന്ന് പറയുന്നത്. എന്നാൽ മണം ഭാഗികമായി നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെ ഹൈപ്പോസ്മിയ എന്നാണ് വിളിക്കുന്നത്. മണത്തിനു കാരണമായ മോളിക്യൂൾ മൂക്കിൽ അലിയുകയും ഇത് ഓൾഫാക്ടറി നെർവ് എന്ന നാഡിയിലൂടെ തലച്ചോറിലെത്തുകയും ചെയ്യുന്നു. തലച്ചോറ് ഇത് തിരിച്ചറിയുമ്പോഴാണ് മണം നമ്മൾ അനുഭവപ്പെടുന്നത്. ഈ പാത്വേയിൽ എവിടെയെങ്കിലും തകരാറ് സംഭവിക്കുമ്പോഴാണ് anosmia വരുന്നത്. മൂക്കടപ്പിന് കാരണമായ അലർജിയോ ഇൻഫെക്ഷനോ, യൂഷ്വലി വൈറൽ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ പോളിപ്പ് വളരുന്നത് അനോസ്മിയയ്ക്ക് കാരണമാകുന്നു. ഇതുകൂടാതെ തലക്കേറ്റുന്ന ക്ഷതത്തിനാലോ അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമറിനാലോ ഓൾഫാക്ടറി നെർവിന് ഡാമേജ് സംഭവിക്കുന്നുവെങ്കിൽ anosmia വരാം. Nasal endoscopy most of the times diagnostic ആയിരിക്കും. ഇതിന് പുറമെ നമുക്ക് CT സ്കാനോ MRI സ്കാനോ എടുക്കുന്നത് രോഗകാരണം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അലർജിക്ക് നേസൽ സ്പ്രേ ഉപയോഗിക്കുകയും ഇൻഫെക്ഷന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പോളിപ്പിന് ഫെസ് എന്ന സർജറി ചെയ്യുന്നതിലൂടെയും മിക്കവരുടെയും സ്മെൽ സെൻസേഷൻ തിരിച്ചു വരുന്നു. ഇൻഫെക്ഷൻ കാരണമോ ട്രോമയിലൂടെയോ ഓൾഫാക്ടറി നെർവിന് ഡാമേജ് സംഭവിക്കുന്നുവെങ്കിൽ ഇത് തിരിച്ചു വരാൻ കുറച്ച് കാലതാമസമെടുക്കും. ഈ പേഷ്യൻസിന് സ്മെൽ റീട്രെയിനിങ് തെറാപ്പി ഉപയോഗിക്കാവുന്നതാണ്. അനോസ്മിയയ്ക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. After all, life is meant to be lived in its colour and scent.